നമസ്കാരം പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്കെല്ലാം മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. മൂന്ന് വാർത്തകൾ ഒന്നിച്ച് അവലോകനം ചെയ്യുകയാണ് ഈ പാഠഭേദത്തിൽ. മൂന്ന് വാർത്തകളും വ്യത്യസ്ത വാർത്തകളാണെങ്കിലും അതിനകത്ത് ചില സമാനതകൾ, ചില ഇഴയടുപ്പങ്ങൾ കണ്ടതുകൊണ്ട് ഒന്നിച്ച് അവലോകനം ചെയ്യുന്നു. ഒന്നാമത്തെ വാർത്ത ഇന്ന് നമ്മൾ പിന്നെയും ആവർത്തിച്ച് കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയെന്ന വാർത്ത. രണ്ടാമത്തെ വാർത്തയും അധികം പഴയതൊന്നുമല്ല. രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റിലായി. ഇന്ന് കേന്ദ്രത്തിൽ നിന്നുള്ള മലയാളി എം പിമാരും മറ്റും പ്രതിപക്ഷ എം പിമാർ, ചില MLA-മാരൊക്കെ ഛത്തീസ്ഗഡിൽ ജയിലിലെത്തി അവരെ സന്ദർശിക്കുവാനിടയായി തീർന്നു. ആ വാർത്തയാണ് രണ്ടാമത്തെ വാർത്ത. മൂന്നാമത്തെ വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ട ഗോവിന്ദചാമി ചാർലി തോമസ് ആണോ എന്ന ചർച്ചയാണ്. ഈ മൂന്ന് വാർത്തകൾക്കും തമ്മിലുള്ള ബന്ധമെന്താണ്? ശരിക്കും ഈ മൂന്നും മൂന്ന് വാർത്തയാണെങ്കിലും ഇതിനിടയിൽ ഞാനൊരു സമാനത കാണുന്നുണ്ട്. അതാണ് ഇന്ന് പാഠഭേദത്തിലൂടെ ചർച്ച ചെയ്യുന്നത്. ആദ്യമേ തന്നെ നിമിഷപ്രിയയെക്കുറിച്ച് പറയാം. നിമിഷപ്രിയയുടെ ആ ഒരു വധശിക്ഷ റദ്ദാക്കിയെന്നും ഇല്ലെന്നും ഇങ്ങനെ മാറി പറഞ്ഞ് കേൾക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങളായി. എന്താണെങ്കിലും കാന്തപുരം ഇടപെട്ട അന്ന് തന്നെ ഞാനൊരു പാഠഭേദം ചെയ്തിരുന്നു. കാന്തപുരമല്ല, ആര് ഇടപെട്ടാലും കുഴപ്പമില്ല, ആ സഹോദരി രക്ഷപ്പെടട്ടെ എന്നായിരുന്നു എൻ്റെ അഭിപ്രായം. എന്നാൽ ആ ഒരു കാന്തപുരത്തിൻ്റെ ഇടപെടലൊക്കെ കഴിഞ്ഞ് നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചു എന്നുള്ള വാർത്തയൊക്കെ കേട്ടപ്പോൾ നിമിഷപ്രിയയ്ക്ക് നിശ്ചയമായിട്ടും വധശിക്ഷ കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടർ ഇറങ്ങി. പലരും ഈ തലാലിൻ്റെ സഹോദരനെ അറിയാവുന്ന മുറി ഇംഗ്ലീഷിലും പിന്നെ ഈ ട്രാൻസ്ലേറ്റ് ചെയ്ത അറബിയിലുമൊക്കെ അങ്ങോട്ട് മെസ്സേജൊക്കെ ഇട്ടു, ഒരു അണുവിട ചലിക്കരുത്, നിങ്ങൾ അടിയുറച്ച് നിൽക്കണം, നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ തന്നെ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകൾ മെസ്സേജ് ഇട്ടു. ക്രെഡിറ്റ് ആയിരുന്നു പ്രശ്നം. അതായത് ഈ നിമിഷപ്രിയെങ്ങാനും രക്ഷപ്പെട്ട് കേരളത്തിൽ തിരിച്ചു വന്നാൽ അതിൻ്റെ ക്രെഡിറ്റ് കാന്തപുരം കൊണ്ടുപോകുമോ എന്ന ഒരു പ്രശ്നം. അപ്പോൾ കാന്തപുരത്തിന് ക്രെഡിറ്റ് കിട്ടില്ലെന്ന് ആഗ്രഹിച്ച അദ്ദേഹത്തിൻ്റെ സ്വസമുദായക്കാരും പിന്നെ പുറത്തുള്ള ചില ആളുകളും എല്ലാവരോടും കൂടി നിമിഷപ്രിയ ചത്താലും കുഴപ്പമില്ല, കാന്തപുരത്തിൻ്റെ കണ്ണുനീര് കാണണം. പഴയൊരു പഴഞ്ചൊല്ലില്ലേ അങ്ങനെ, പിന്നെ മോൻ മരിച്ചാലും കുഴപ്പമില്ല, മരുമോളുടെ കണ്ണുനീര് കാണണം. ഇതുപോലെയാണ് പലരുടെ മനസ്ഥിതി. അവർക്ക് നിമിഷപ്രിയ രക്ഷപ്പെട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാന്തപുരം ക്രെഡിറ്റ് കൊണ്ടുപോകരുത് എന്ന ഒറ്റൊരു വിഷയത്തിൽ പലരും ശക്തമായിട്ട് നിമിഷപ്രിയ ചെയ്ത തെറ്റിൻ്റെ വ്യാപ്തി എന്താണെന്നൊക്കെ വിവരിക്കുന്നതും കേട്ടു. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് ശ്രീജിത്ത് പണിക്കർ എന്ന് പറയുന്ന ഒരു നിരീക്ഷകൻ. പല കാര്യത്തിലും അദ്ദേഹം നിരീക്ഷിക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ വലിയ നിരീക്ഷണങ്ങൾ കേൾക്കുവാനിടയായി തീർന്നു. അതിനു മുമ്പ് അദ്ദേഹം അത്ര കട്ടിയായിട്ടൊന്നും ഈ നിമിഷപ്രിയ വിഷയത്തിൽ നിരീക്ഷിച്ചില്ല. പക്ഷേ കാന്തപുരത്തിൻ്റെ ഇടപെടൽ കണ്ടു കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം വളരെ ശക്തിയായിട്ട് നിരീക്ഷിക്കുകയും നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ കൊടുക്കണമെന്ന് ഉറപ്പിച്ചു പറയുകയും ഒക്കെ ചെയ്തത്. എനിക്ക് ഈ പഴയ ധർമ്മരാജ, CVയുടെ ധർമ്മരാജായിക്കകത്ത് ചത്രക്കാരൻ്റെ ഒരു അനുഭവത്തിൽ പറയുന്ന ഒരു വാചകമാണ് ഓർമ്മ വന്നത്. ഇതെനിക്കൊന്ന് ഈ വടക്കൻ പാട്ടുകളിലെ ഒതൻ്റെയൊക്കെ ഒരു പാട്ടിൻ്റെ ഭാഗമാണെന്ന് എനിക്ക് തോന്നുന്നത്. ഈ ധർമ്മരാജയ്ക്കകത്തത് കോട്ട് ചെയ്തിരിക്കുകയാണ്. കൊണ്ടു നടന്നതും നീയേ ചാപ്പ, കൊണ്ടുപോയി കൊല്ലിച്ചതും നീയേ ചാപ്പ. നിമിഷപ്രിയയുടെ അവസ്ഥ ഇതാണ്. കൊണ്ടു നടന്ന് നിമിഷപ്രിയയെ രക്ഷിക്കാൻ വേണ്ടി ഒരു കൂട്ടം ആളുകൾ കൂടെ അങ്ങ് ഇറങ്ങി തിരിച്ചു. അതിനകത്ത് ഒരു തമിഴ് ശാമുവേലുണ്ട്, പിന്നെ കുറേ അഡ്വക്കേറ്റ്സ് ഉണ്ട്, അവരുണ്ട്, ഇവരുണ്ട്. ഇവരെല്ലാം കൊണ്ടു നടന്നു. അവസാനം കൊണ്ടു നടന്നത് നീയേ, കൊണ്ടു കൊല്ലിച്ചത് നീയേ എന്ന് പറഞ്ഞതുപോലെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിമിഷപ്രിയയ്ക്ക് വന്ന് ഭവിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ ശക്തമായി വ്യാപരിച്ചു കൊണ്ടിരിക്കുന്ന വികാരം, അതായത് നിമിഷപ്രിയ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടാലും കുഴപ്പമില്ല എന്ന് ചിലർ മാറി ചിന്തിക്കുവാനുള്ള കാരണം മതമാണ്. മതമാണിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കേരള സമൂഹത്തിലെ വലിയ പ്രശ്നമെന്ന് പറയേണ്ടിയിരിക്കുന്നു. രണ്ടാമത്തെ ഇഷ്യൂ, അതായത് ഗോവിന്ദചാമിയുടെ കാര്യമാണ്. ചാമിയെ ചാർലിയാക്കാൻ ചിലർക്കൊക്കെ ഭയങ്കര ഒരു ത്വര, അതായത് ഇത് ചാമിയല്ല ചാർലിയാണെന്ന് വരുത്തി തീർക്കുവാൻ. ഈ പിന്നെ സൗമ്യ വധക്കേസുണ്ടായ സമയത്ത് തന്നെ ചാർലി എന്ന പേരിലാണ് ആദ്യം ഇദ്ദേഹം പോലീസിന് പിന്നെ മൊഴിയൊക്കെ കൊടുത്തത്. അതായത് താനെ ചാർലിയാണെന്ന് തൻ്റെ പേരെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു കള്ളൻ രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞ ഒരു പേര്. പിന്നീട് ഒരു തമിഴ്നാട് വനിതാ പോലീസാണ് ഇദ്ദേഹം ചാർലിയല്ല ചാമിയാണെന്ന്, ഗോവിന്ദചാമിയാണെന്ന് തിരിച്ചറിഞ്ഞത്. അതായത് ഈ ഗോവിന്ദചാമി ജയിലിൽ കിടക്കുന്ന സമയത്ത് തമിഴ്നാട്ടിൽ അദ്ദേഹത്തിൻ്റെ കൂടെ കിടന്നൊരു സഹകുറ്റവാളിയുടെ പേരാണ് ചാർലി. അപ്പോൾ ആ ചാർലിയുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലുമൊക്കെ ഊരിയെടുക്കാമെന്ന് ബുദ്ധിമാനായ ഗോവിന്ദചാമിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് കേരള പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ചാർലി എന്ന പേര് പറഞ്ഞു. പിന്നീടെന്നാൽ ഇദ്ദേഹം ഇങ്ങനെ പല പേര് പറഞ്ഞിട്ടുണ്ടെന്നും യഥാർത്ഥ പേര് ഗോവിന്ദചാമി എന്നാണെന്നും ഒക്കെ തെളിയിക്കപ്പെടുവാനിടയായി തീർന്നു. അതോടുകൂടി ആ കാര്യം അങ്ങ് ആളുകൾ മറന്നു. അന്ന് ഈ പോപ്പുലർ ഫ്രണ്ടുകാരൊക്കെയാണ് ചാർലിയെ മുൻപോട്ട് കൊണ്ടുവന്നതും ഇത് ചാമിയല്ല ചാർലിയാണെന്നൊക്കെ പ്രഖ്യാപിപ്പാനിടയായി തീർന്നത്. അതിന് അവർക്കൊരു ഉദ്ദേശമുണ്ടായിരുന്നു. അതായത് ഈ ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്നവർ അവരുടെ മതക്കാർ മാത്രമല്ല, ഈ ചാർലി എന്ന പേരുള്ള ക്രിസ്തു മതക്കാരും വലിയ ക്രൂരന്മാരാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണ് അന്ന് പോപ്പുലർ ഫ്രണ്ട് അത് എടുത്ത് പിടിച്ച് കൊണ്ട് നടന്നത്. പക്ഷേ ഈ പ്രാവശ്യം പിന്നെയും ഗോവിന്ദചാമി ജയിലിൽ ആടിയപ്പോൾ പഴയ ചാർലി കഥ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നത് ഈ പറഞ്ഞ വലതുപക്ഷ നിരീക്ഷകന്മാരും ഒക്കെയാണ്. പണ്ടത്തെ പോപ്പുലർ ഫ്രണ്ട് എടുത്തുപയോഗിച്ചത് ഇപ്പോൾ ഇവർ കണ്ടമാനം അങ്ങ് എടുത്തുപയോഗിച്ചെന്ന് മാത്രമല്ല, ചാർലി ആണെന്ന് വരുത്തി തീർക്കണം, ഇത് ഉറപ്പായിട്ടും ചാർലിയാണ്. ആളൂരും അത് തന്നെയാണ് വാദിച്ചത് കേട്ടോ. യഥാർത്ഥത്തിൽ കുറ്റം ചെയ്തത് ഗോവിന്ദചാമിയാണ്, ഈ കിടക്കുന്നത് ഗോവിന്ദചാമിയല്ല ചാർലിയാ, അതുകൊണ്ട് ഇവനെ വിടുവിക്കണം എന്നൊക്കെ വക്കീൽ ബുദ്ധിയിൽ വാദിച്ച അതേ വാദഗതിയെ പിടിച്ചുകൊണ്ട് ഇവിടുത്തെ കുറേ വലതുപക്ഷ നിരീക്ഷകരൊക്കെ മാധ്യമങ്ങളൊക്കെ ഗോവിന്ദചാമിയെ ചാർലി ആക്കിയേ അടങ്ങത്തുള്ളൂ എന്ന വാശിയിലായിരുന്നു. അല്ല, ഇദ്ദേഹം ചാമി തന്നെയാണെന്ന് പറഞ്ഞ് എതിരായിട്ട് വാദിക്കാനും ആളുകൾ വന്നു. ഇവിടെയും പ്രശ്നം മതമാണ്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു, ഈ നിമിഷപ്രിയയുടെ കേസിലും മതമാണ് വിഷയം, ഈ പറഞ്ഞ ചാമിയാണോ ചാർലിയാണോ എന്ന ചോദ്യത്തിലും മതമാണ് വിഷയം. ചെയ്ത ക്രൂരതയല്ല, ക്രൂരത ചെയ്തവൻ്റെ മതം എന്താണെന്ന് അന്വേഷിച്ച് ആ മതത്തിൻ്റെ മേൽ എന്തെങ്കിലുമൊക്കെ ആരോപണങ്ങൾ ഉന്നയിക്കാൻ സാധ്യതയുണ്ടോ എന്നൊരു അന്വേഷണമാണ് ഇവരൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മൂന്നാമത്തെ സംഭവമെന്ന് നമ്മൾ പറയുന്നത് ഈ കന്യാസ്ത്രീകളുടെ ഒരു ഛത്തീസ്ഗഡിലുണ്ടായ അനുഭവമാണ്. എൻ്റെ ഒരു വലിയ ചോദ്യം, എന്തുകൊണ്ടാണ് കാത്തലിക് ചർച്ചും കന്യാസ്ത്രീകളും ടാർഗറ്റ് ചെയ്യപ്പെടുന്നത്? ഇത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം നമുക്കറിയാം, ഈ മതപരിവർത്തനം പോലുള്ള കാര്യങ്ങളിലൊന്നും കത്തോലിക്ക സഭ ആരോപിതരല്ല. അങ്ങനെ അവരെ ടാർഗറ്റ് ചെയ്യാൻ ഒരു കാരണവും കാണുന്നില്ല. അത് സത്യമാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഇന്ന് കന്യാസ്ത്രീകളും കത്തോലിക്ക സഭയും ടാർഗറ്റ് ചെയ്യപ്പെടുന്നത്? അതിന് ഒരു കാരണമുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഈ മറ്റ് സഭാ വിഭാഗങ്ങൾ, ഈ ഇവാഞ്ചലിക്കൽസോ പെന്റിക്കോസ്റ്റൽസോ, അവരൊക്കെ ഇഷ്ടം പോലെ ഉപദ്രവിക്കപ്പെടുന്നുണ്ട്. അവരുടെ പാസ്റ്റേഴ്സ് ജയിലിൽ കിടക്കുന്നുണ്ട്. ഇപ്പോഴും പാസ്റ്റർമാർ ഒക്കെ പലരും ജയിലിൽ കിടപ്പുണ്ട്. പക്ഷേ ഇവരെയൊക്കെ പിടിച്ചകത്തിട്ടാലും ഇതൊരു വലിയ സംഭവമാകത്തില്ല. അതായത് വലിയ വാർത്താ പ്രാധാന്യമോ പാർലമെൻറ്റിലെ പ്രതിഷേധമോ MP-മാരുടെ ഈ പ്രതിഷേധ പ്രകടനങ്ങളൊന്നും നടക്കത്തില്ല. അപ്പോൾ കുറേ കാലം ഇവരെ ഈ പറഞ്ഞ സോഫ്റ്റ് ടാർഗറ്റായ പെൻറ്റിക്കോസ്റ്റൽസോ ഇവാഞ്ചലിക്കൽസോ ഇവരെയൊക്കെയാണ് ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്നത്. ഇവരുടെ പള്ളി അടിച്ച് തകർക്കുക, ഇവരുടെ പാസ്റ്റർമാരെ പിടിച്ചകത്തിടുക. പക്ഷേ അവരാഗ്രഹിച്ചൊരു ഫലം ഉണ്ടാക്കിയില്ല. അവരാഗ്രഹിച്ച ഫലം എന്താ? ഈ ചെയ്യുന്ന പാർട്ടികൾക്കെല്ലാം വേണ്ടത് എന്തെന്നറിയാം? അവർക്ക് ഒരു പൊളിറ്റിക്കൽ മൈലേജാണ് വേണ്ടത്. അതായത് അവരുടെ പേര് വലുതാകണം, അവരെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യണം, അടുത്തൊരു MLA MPO ഒക്കെ ആയിട്ട് ഈ കാണിച്ച പരാക്രമത്തിൻ്റെ പേരിൽ അവർക്കൊരു സീറ്റ് കിട്ടണം. അതിനുവേണ്ടിയാണ് ഇവർ ഈ പരിപാടിയെല്ലാം കാണിക്കുന്നത്. അപ്പോൾ ഈ പാവം പിടിച്ച പെന്തക്കോസ്തുകാരെ അല്ലെങ്കിൽ പാസ്റ്റർമാരെയൊക്കെ ഇത്രയും ദ്രോഹിച്ചിട്ടും ഉണ്ടാകാത്ത മൈലേജ് കിട്ടുന്നത് കാത്തലിക് ചർച്ചിനെ അറ്റാക്ക് ചെയ്യുമ്പോഴാണ്, നൺസിനെയൊക്കെ കയറി തൊടുമ്പോഴാണ്. വ്യാപകമായ പ്രതിഷേധമുണ്ടാകുന്നു. ആ പ്രതിഷേധം വലിയ വാർത്തകളായി മാറുന്നു, നാഷണൽ മീഡിയാസ് ചർച്ച ചെയ്യുന്നു. ഇതുകൊണ്ട് ഇതിൽ ഇൻവോൾവായിട്ടിരിക്കുന്ന ഈ പറഞ്ഞ ആൻറ്റി ക്രിസ്ത്യൻ എലമെൻസിന് അവരുടെ ആഗ്രഹം അവർക്ക് പേരെടുക്കുക, പൊളിറ്റിക്കൽ മൈലേജ് ഉണ്ടാക്കുക. ആ ഒരു ശർമ്മ എന്ന് പറയുന്ന ഒരു വനിതയൊക്കെ ഇതിനകത്ത് ഏറ്റവും മുൻപിൽ നിൽക്കുന്നില്ലേ? അവരുടെയൊക്കെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു വലിയ പൊളിറ്റിക്കൽ മൈലേജ് ഇതിൽ നിന്ന് കിട്ടണം. അതുകൊണ്ടാണ് സത്യത്തിൽ ഈ കാത്തലിക് ചർച്ചിനെ ഇപ്പോൾ ഇവർ ടാർഗറ്റ് ചെയ്യുന്നത്. കാത്തലിക് ചർച്ച് എന്നല്ല, നോർത്ത് ഇന്ത്യയിലെ ദൈവദാസന്മാർ ക്രിസ്ത്യൻ ചർച്ചുകളൊന്നും ഈ പറഞ്ഞ പോലെ പ്രലോഭനങ്ങളിലൂടെയോ ഫോഴ്സ്ഫുള്ളിയോ കൺവേർഷനൊന്നും ചെയ്യുന്നില്ല. അങ്ങനെയൊന്നും നടത്തുവാൻ ഇന്ന് ഇന്ത്യയിൽ കഴിയത്തില്ല. അങ്ങനെ ആരെങ്കിലും ഒരു കിലോ അരി കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഉടനെ കൺവേർട്ട് ചെയ്യാനിരിക്കുകയാണോ ഈ പറഞ്ഞ നോർത്ത് ഇന്ത്യയിലെയൊക്കെ ആദിവാസികളും ദളിതരുമൊക്കെ. അങ്ങനെ കൺവേർട്ട് ചെയ്യാൻ പറ്റുമോ? ഇതൊക്കെ വെറുതെ ഉണ്ടാക്കുന്ന പ്രകമ്പനങ്ങൾ സൃഷ്ടിക്കാൻ ഉണ്ടാക്കുന്ന കുറേ വാർത്തകൾ മാത്രമാണ്. സങ്കടകരമാണ്. ഇവിടെയും പ്രശ്നം മതമാണ്, മതമാണ് പ്രശ്നം. മൂന്ന് സംഭവങ്ങളിലും ഞാൻ കാണുന്ന ഒറ്റയൊരു കാര്യം, ക്രൈസ്തവ ആളുകൾക്ക് എതിരെ മതത്തിൻ്റെ പേരിൽ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ അവർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുക, അവരുടെ മതത്തെ ചോദ്യം ചെയ്യുവാൻ വേണ്ടി, അല്ലെങ്കിൽ മതം അതായതുകൊണ്ട് അവരൊരു പ്രത്യേക കോർണറിലേക്ക് കോർണർ ചെയ്യുവാനൊക്കെ ശ്രമിക്കുക. നിമിഷപ്രിയയുടെയൊക്കെ കേസിൽ മതത്തിനപ്പുറമായിട്ട് മാനവികതയുടെ ചിന്ത വേണ്ട ഒരു സമയമാണ്. മാനവികത തോറ്റിരിക്കുന്നു, മതം ജയിച്ചിരിക്കുന്നു. മതം മാനവികതയെ തോൽപ്പിച്ചിരിക്കുന്നു. ഇതാണ് ഇന്ന് കേരളത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ ഇതൊക്കെ അങ്ങ് നോർത്ത് ഇന്ത്യയിലായിരുന്നു. പക്ഷേ സങ്കടമെന്ന് പറയട്ടെ, ഈ മൂന്ന് സംഭവങ്ങളിലും കാണുന്നത് മതത്തിൻ്റെ ഭ്രാന്ത് മാനവികതയ്ക്ക് അപ്പുറമായി പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. നിമിഷപ്രിയയ്ക്ക് എന്ത് സംഭവിച്ചാലും ആളുകൾക്ക് കുഴപ്പമില്ല, അവരുടെ മതത്തിന് മൈലേജ് കിട്ടണം. ഗോവിന്ദ ചാമി ക്രിസ്ത്യാനിയാണെങ്കിൽ നല്ലത്, കാരണം ആ മതത്തെ പരിഹസിക്കുവാൻ പറ്റും. ചെയ്ത ആ ദുഷ്ടമനുഷ്യൻ്റെ ക്രൂരത അതല്ല വിഷയം, അവൻ്റെ മതം ഏതാണെന്ന് അന്വേഷിക്കുന്ന ഒരു മൗഢ്യം, അതൊക്കെയാണ് ഇന്ന് നമ്മൾ കാണുന്നത്. ഇനിയും ഞാൻ ആവർത്തിച്ച് പറയട്ടെ, ഈ കന്യാസ്ത്രീകളുടെ ആ ഒരു സംഭവത്തിലും ഒരു TTR ആ പെൺകുട്ടികളെ കണ്ട് അവർക്ക് ടിക്കറ്റില്ല എന്നൊക്കെ അറിയുമ്പോൾ, അവരെ ചോദ്യം ചെയ്യുമ്പോൾ കന്യാസ്ത്രീകളാണ് ഈ പെൺകുട്ടികളെ കൊണ്ടുപോകുന്നതെന്ന് അറിഞ്ഞിട്ട് പോലീസിനെയോ റെയിൽവേ പോലീസിനെയോ അല്ല അറിയിക്കുന്നത്, നേരിട്ട് തീവ്രവാദപരമാകുന്ന ആശയങ്ങളുള്ള ഒരു സംഘപരിവാർ സംഘടനയെ വിളിച്ചാണ് ഈ TTR അറിയിക്കുന്നത്. TTRമാർ പോലും വർക്ക് ചെയ്യുന്നത് ഏത് മനഃശുദ്ധിയോടുകൂടിയുള്ളതാണെന്നാണ് ഈ സംഭവങ്ങളൊക്കെ തെളിയിക്കുന്നത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പാസ്റ്ററാണെന്ന് പറഞ്ഞാൽ റെസ്പെക്റ്റ് കിട്ടുന്നൊരു കാലം നോർത്ത് ഇന്ത്യയിലുണ്ടായിരുന്നു. ഒരു ഫാദറാണ് അല്ലെങ്കിൽ ഒരു നണ്ണാണെന്നൊക്കെ പറഞ്ഞാൽ റെസ്പെക്റ്റ് കിട്ടുന്നൊരു കാലം നോർത്ത് ഇന്ത്യയിലുണ്ടായിരുന്നു. സത്യം പറയാമല്ലോ, ഇന്നലെ ഞാൻ ഞങ്ങളുടെ ചർച്ചിൽ ഈ കാര്യം പറഞ്ഞതാണ്. പണ്ടൊക്കെ നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഒരു ഓഫീസിൽ ചെന്നാൽ ഞാനൊരു ചർച്ചിൻ്റെ പാസ്റ്ററാണെന്ന് പറയുമ്പോൾ വലിയ റെസ്പെക്റ്റോടുകൂടെ നമ്മുടെ കാര്യങ്ങൾ അവർ നടത്തിത്തരും. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഏത് ഓഫീസ് സ്ഥാപനത്തിലാണെങ്കിലും റെയിൽവേയിലാണെങ്കിലും പോലീസ് സ്റ്റേഷനിലാണെങ്കിലും പാസ്റ്ററാണെന്ന് പറഞ്ഞാൽ അത് വലിയൊരു പ്രശ്നമാകും, അതൊരു നെഗറ്റീവ് റിമാർക്കാകും. പിന്നെ നമ്മുടെ കാര്യങ്ങൾ നടക്കില്ലെന്ന് മാത്രമല്ല, നമ്മളെ എത്രയും ഈ പറഞ്ഞ TTR കാണിച്ചതുപോലുള്ള രീതിയിൽ നമ്മളെ സൈഡ് ലൈൻ ചെയ്യാനുള്ളൊരു ശ്രമം ഉണ്ടാകും എന്നുള്ളൊരു ഭയം നോർത്ത് ഇന്ത്യയിലൊക്കെയുള്ള എല്ലാ അച്ഛന്മാരും പാസ്റ്റർമാരും കന്യാസ്ത്രീകളും ഒക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. മാനവികതയ്ക്ക് അപ്പുറമായിട്ട് മതത്തിൻ്റെ ഭ്രാന്ത് വിജയിച്ച് നിൽക്കുന്നു. ഇതാണ് ചുരുക്കത്തിൽ എനിക്ക് പാഠഭേദത്തിലൂടെ പറയാനുള്ളത്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചിട്ടില്ല. ഈ ഒരു ടണലിൻ്റെ അപ്പുറത്ത് ഒരു ചെറിയ നേരിയ വെളിച്ചം ഇന്നും നമ്മളൊക്കെ കാണുന്നുണ്ട്. പ്രതീക്ഷകളോട് നമുക്കായിരിക്കാം, പ്രാർത്ഥനകളോട് നമുക്കായിരിക്കാം. സമാധാനപൂർവമാകുന്ന ഒരു സമയം മുൻപോട്ട് നമുക്കെല്ലാം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. God bless you all.